ആദ്യ ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അപ്പീൽ പരിഗണിക്കുന്നത് ഹൈക്കോടതി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. അറസ്റ്റിനുള്ള വിലക്ക് തുടരും. സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, വിശദാംശങ്ങൾ.
അഷമി, അതായത് കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച് ഇന്നും വരെ അറസ്റ്റിനുള്ള അറസ്റ്റ് വിലക്കിയിരുന്നു. തുടർന്ന് ഇന്ന് കേസ് പോസ്റ്റ് ചെയ്തു. ഇന്ന് ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ച് 342-ാമത്തെ ഐറ്റമായിട്ട് കേസെടുത്തു. അപ്പോൾ വാദം കേൾക്കുന്നതിനായി അടുത്ത വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. കോടതി പറഞ്ഞ കാര്യം അതുവരെ not to arrest എന്നുള്ളതാണ്. അതായത് അറസ്റ്റിനുള്ള വിലക്ക് തുടരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പോൾ തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് ഭയക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ കേസിൽ ബംഗളൂരുവിൽ താമസിക്കുന്ന 23-കാരിയെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത കേസിൽ അത് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ അതിൽ സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ട് ഹൈക്കോടതി. സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ്. കാരണം വിചാരണ കോടതി, സെഷൻസ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അതിനെതിരെ ഒരു അപ്പീൽ സർക്കാർ നൽകി. ആ അപ്പീലാണ് രാവിലെ മറ്റൊരു ബെഞ്ച് പരിഗണിച്ചത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
സാലിയാണ് വിശദാംശങ്ങൾ നൽകിയത്.